സ്പാർക്കിൽ ജീവനക്കാരുടെ നോമിനേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി പുതിയൊരു മൊഡ്യൂൾ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പം വിവിധ തരത്തിലുള്ള നോമിനേഷൻ നമുക്ക് സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അയാളുടെ ഉദാഹരണമായിട്ട് G P F, S L I, group insurance. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടേണ്ട ബെനിഫിറ്റ്സ് ഏതൊക്കെയാണോ അതിനൊക്കെ നമുക്ക് നോമിനേഷൻ നമ്മൾ സാധാരണ ഓഫീസിൽ ഫയൽ ചെയ്യാറുണ്ട്. അതോടൊപ്പം നമുക്ക് സ്പാർക്കിലൂടെ അത് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് നമുക്കൊരു പുതിയ മൊഡ്യൂൾ ഇപ്പോൾ ഇതിനകത്ത് അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ യൂസർ കോഡ്, പാസ്വേഡ് എന്നിവ നൽകി ലോഗിൻ ചെയ്യുകയാണ്. ഞാനിവിടെ യൂസർ കോഡ്, പാസ്വേഡ് നൽകി സൈൻ ഇൻ പറയുകയാണ്. നമുക്ക് ഇതിൻ്റെ ഇന്റർഫേസിലേക്ക് പോകും. അപ്പോൾ ഇവിടെ ലോഗിൻ ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സർവീസ് മാറ്റേഴ്സിലാണ്. പുതിയ മൊഡ്യൂൾ വന്നിട്ടുള്ള സർവീസ് മാറ്റേഴ്സിലാണ്. സർവീസ് മാറ്റേഴ്സിലായ സർവീസ് മാറ്റേഴ്സിൽ ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ ആഡ് നോമിനി ഡീറ്റെയിൽസ് എന്ന് കാണാൻ പറ്റും. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്, ഓഫീസ്, എംപ്ലോയിയെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഏത് ജീവനക്കാരുടെയാണോ നോമിനേഷൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് ആ ജീവനക്കാരുടെ നോമിനേഷൻ പി ഡി എഫ് ആയിട്ട് രണ്ട് എം ബിയിൽ കൂടാത്ത രീതിയിലുള്ള ഫയൽ സൈസ് രണ്ട് എം ബി ആണ് അവർ മാക്സിമം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് എം ബിയിൽ കൂടാത്ത സൈസുള്ള പി ഡി എഫ് ആയിട്ട് നിങ്ങൾ സ്കാൻ ചെയ്ത് ആ ഡോക്യുമെന്റ് നമ്മൾ നിങ്ങളുടെ ഡെസ്ക്ടോപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പിൽ നിങ്ങളത് ഒരു ഫോൾഡറിൽ സേവ് ചെയ്ത് വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ നോമിനേഷൻ ഫോമും അതുപോലെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിത് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, എംപ്ലോയിയെ സെലക്ട് ചെയ്തു. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നമുക്കിവിടെ നെയിം ഓഫ് നോമിനി, നിങ്ങൾ നോമിനിയുടെ ആധാറിലുള്ള പേരാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിവിടെ ആധാർ വാലിഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം നമ്മളിവിടെ അദ്ദേഹത്തിൻ്റെ ഈ ജീവനക്കാരൻ്റെ എംപ്ലോയി, അതായത് നോമിനി, ഇപ്പം ഹസ്ബൻഡ് വൈഫിൻ്റെ നോമിനിയാണ് വെക്കുന്നതെങ്കിൽ വൈഫിൻ്റെ പേര് ഇവിടെ വെക്കുക. അതല്ലെങ്കിൽ മക്കളുടെ പേരാണെങ്കിൽ മക്കളുടെ പേര് വെക്കുക. അപ്പോൾ എത്രയധികം നോമിനീസ് ഉണ്ടോ അത്രയും ആളുടെയും നമുക്കിവിടെ നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് നോമിനിയുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ആ എംപ്ലോയി ആ നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അത് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ റിലേഷൻ, അതായത് നോമിനി അഡ്രസ്സ് കൊടുക്കണം. അതോടൊപ്പം റിലേഷൻ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ആഡ് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു എംപ്ലോയിയുടെ പേരും ആധാർ നമ്പരും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നോമിനിയുടെ നെയിം ടൈപ്പ് ചെയ്ത് കൊടുത്തു, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു, ആധാർ കൊടുത്തു, അഡ്രസ്സ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അയാളുടെ റിലേഷൻ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനിവിടെ ആഡ് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ മെസ്സേജ് വരുന്നുണ്ട്, ഇത് ഡേ ആധാറുമായിട്ട് വെരിഫൈ ചെയ്യുന്നതാണ് ചോദിക്കുന്നത്. Are you sure? Okay കൊടുക്കുക.
അപ്പം നമുക്കിവിടെ മെസ്സേജ് കാണിച്ചു, nominee details has been added successfully. അതായത് നമുക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആധാർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും പേരും കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആധാർ വെരിഫൈ ചെയ്തിട്ട് ഇത് ആഡ് ആവുന്നതായിരിക്കും. നമുക്കിത് ഓക്കെ കൊടുക്കാം. നമുക്കിവിടെ ആഡ് ആയിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ഒന്നിലധികം നോമിനീസിനെ ആഡ് ആഡ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇവിടെ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം, എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. അഡ്രസ്സൊക്കെ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താം. അപ്പോൾ ഒന്നിലധികം ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നമുക്ക് താഴോട്ട് നോക്കാം. ഇനി ഇവിടെയായിട്ട് നമുക്ക് വ്യൂ ആൾ നോമിനേഷൻ കാണാൻ പറ്റും. തൊട്ട് താഴെയായിട്ട് നമുക്ക് ആഡ് ന്യൂ നോമിനേഷൻ കാണുന്നുണ്ട്. Revising revise ex nomination revise ex nomination ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നേരത്തെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള നോമിനേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ പുതുതായിട്ട് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആഡ് ന്യൂ സെലക്ട് ചെയ്യുക. അതല്ല നിങ്ങൾ റിവൈസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ റിവൈസ് എന്നുള്ള ക്ലിക്ക് ചെയ്യാം. നിലവിൽ ഇതുവരെ ഒരു എൻട്രി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റിവൈസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് ഡീറ്റെയിൽസ് ഒന്നും ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് സെലക്ട് ആവുന്നില്ല. പക്ഷേ ആഡ് ന്യൂ നോമിനേഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാത്തരം നോമിനേഷൻസും ഇവിടെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പം ഇവിടെ ഞാനിപ്പോൾ ജി പി എഫ് ആണ് ചെയ്യുന്നത്. അപ്പം ജി പി എഫ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് തൊട്ട് താഴെയായിട്ട് കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ വരുന്നുണ്ട്. ഞാനിവിടെ നോമിനിയെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ നോമിനേഷൻ മേലെ ഫില്ല് ചെയ്തു. അപ്പോൾ ഈ ഒരു പേര് ഇവിടെ നമുക്കിവിടെ കാണാൻ കഴിയും. അതിനുശേഷം നമ്മൾ എത്ര ശതമാനമാണ് ഇവിടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒന്നിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിനെ ശതമാനത്തെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പം രണ്ടുപേരുണ്ടെങ്കിൽ അമ്പത് അമ്പത് കൊടുക്കുന്നെങ്കിൽ അമ്പത് അമ്പത്, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്, ആ ആ രീതിയിൽ നിങ്ങൾ പെർസെൻറ്റേജ് മാക്സിമം ഹൺഡ്രഡ് ആണ്. അതിനുശേഷം ഇൻവാലിഡ് കണ്ടിജൻസി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ഓൺ ഫയലിംഗ് റിവൈസ്ഡ് നോമിനേഷൻ എന്നുള്ളതാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അനുയോജ്യമായിട്ടുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്ത് ഓൺ ഫയലിംഗ് റിവൈസ്ഡ് നോമിനേഷൻ. അതിനുശേഷം നിങ്ങളിവിടെ ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Are you sure എന്ന് ചോദിക്കുന്നുണ്ട്, ഓക്കെ പറയാം. ഇവിടെ നമുക്കിവിടെ ആഡായിട്ട് വന്നതായിട്ട് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ എൻ്റർ ചെയ്തിട്ടുള്ള മേലെ കൊടുത്തിട്ടുള്ള പേര് ഇവിടെ വന്നു. ഒന്നിൽ കൂടുതൽ പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അത് അത് അതിന് അതോടൊപ്പം നമ്മൾ ഒരു എൻട്രി ചെയ്ത് സെലക്ട് ബെനിഫിറ്റ് ടൈപ്പ് നമ്മൾ ഒരു എൻട്രി കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അടുത്ത ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഇവിടെ തൊട്ട് വലത് സൈഡിലായിട്ട് നമുക്ക് അപ്ലോഡ് നോമിനേഷൻ ഫോം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ മാക്സിമം ഞാൻ നേരത്തെ ടു ടു എം ബി ആണ് പറഞ്ഞത്, സോറി ഇരുന്നൂറ് കെ ബി ആണ് സൈസ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവിടെ നിങ്ങൾ നിങ്ങൾ നേരത്തെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്തിട്ടുള്ള സംഭവം ഇവിടെ നമുക്ക് ചൂസ് ഫയൽ ചെയ്തിട്ട് നമുക്കിവിടെ അത് സേവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ആ ഒരു നോമിനേഷൻ ഫോം ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്തിട്ടുള്ള ഫയൽ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫൈനൽ സബ്മിഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ മെസ്സേജ് കാണിക്കുന്നുണ്ട് are you sure എന്നുള്ളത്. ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ മെസ്സേജ് വന്നു, സക്സസ്ഫുള്ളി ആഡ് സക്സസ്ഫുള്ളി. അപ്പോൾ ഇവിടെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിവിടെ റിവൈസ് എക്സിസ്റ്റിംഗ് നോമിനേഷൻ എന്നുള്ള ഒരു കോളത്തിലേക്ക് ഇത് മാറി. നമ്മൾ നേരത്തെ ആഡ് ന്യൂ ആണ് ചെയ്തത്. അപ്പം നമുക്കിത് നിങ്ങൾക്കിത് ഇനി വല സൈഡിലായിട്ട് നമുക്ക് ഇവിടെ വ്യൂ കാണാൻ പറ്റും. നിങ്ങളുടെ നോമിനേഷൻ വ്യൂ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ കാണാൻ പറ്റും. അതുപോലെ റിവൈസ് നോമിനേഷൻ, അതായത് നിങ്ങൾ ഈ ഒരു ജി പി എഫിന് ഇപ്പം ഞാൻ കൊടുത്ത നോമിനേഷൻ നിങ്ങൾ റിവൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റിവൈസ് നോമിനേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കൊടുത്തിട്ടുള്ള നോമിനേഷൻ ഇതിൽ നിന്നും പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് പുതിയ നോമിനേഷൻ ഇതിനകത്ത് ആഡ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഇനി നമ്മൾ അടുത്ത നോമിനേഷൻ, ഇപ്പോൾ ഒരു ജി പി എഫ് കൊടുത്തു. ഇനി ഈ എംപ്ലോയിക്ക് നമ്മളൊരു പുതിയ നോമിനേഷൻ, അദ്ദേഹത്തിന് ജി പി എഫ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതുതായിട്ട് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആഡ് നോമിനേഷൻ എന്നുള്ള ഓപ്ഷൻ, അതായത് ജി പി എഫ് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ എസ് എൽ ഐ ആണ് ആഡ് ചെയ്യുന്നതെങ്കിൽ എസ് എൽ ഐ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ് ചെയ്യുന്നതെങ്കിൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരെണ്ണോട് സെലക്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആഡ് ന്യൂ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മൾ കൊടുത്തപ്പോഴത്തേക്ക് റിവൈസ് എക്സിസ്റ്റിംഗ് നോമിനേഷനിലേക്ക് മാറിയതാണ്. നമുക്കിനി ആഡ് ന്യൂ എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോഴേക്കും നേരത്തെ കൊടുത്തിട്ടുള്ളതെല്ലാം പോയി. നമുക്കിവിടെ സെലക്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇനി ഏതാണ് നോമിനേഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തൊട്ട് താഴെയായിട്ട് നമുക്കിത് ബാക്കി കാര്യങ്ങൾ കാണാൻ പറ്റും. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ നമുക്കിവിടെ നേരത്തെ സേവ് ചെയ്തിട്ടുള്ള പേര് ഇവിടെ വീണ്ടും സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ പെർസെൻറ്റേജ് സെലക്ട് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഇൻവാലിഡ് കണ്ടിജൻസി, അതുപോലെ ഫയലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു മൊഡ്യൂളിൽ പുതിയതായിട്ട് അപ്ഡേഷൻ വന്നിട്ടുള്ള പുതിയ മൊഡ്യൂളിൽ നിങ്ങൾ നിങ്ങളുടെ നോമിനേഷൻ, എല്ലാ ജീവനക്കാരുടെയും നോമിനേഷൻ കളക്ട് ചെയ്ത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ പ്രത്യേകം പ്രത്യേകം ഫോൾഡറായിട്ട് ക്രിയേറ്റ് ചെയ്ത്, കുറേ എംപ്ലോയീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം പ്രത്യേകം ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ ഈ രീതിയിൽ നിങ്ങളിതിൽ അപ്ഡേറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഈ നോമിനേഷൻ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.